ഇന്നത്തെ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴയില തിന്നണ മീനുകളെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ സ്വന്തം കുന്നംകുളംകാരുടെ ചാട്ടുകുളം. ഏതാണ്ട് ഒരു 5 ഏക്കറോളം ഉണ്ടെന്നാട്ടോ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ കുളം. അച്ഛമ്മ മരിച്ചിട്ട് വെല്ലിച്ചൻ്റെ അവിടെ നിൽക്കുമ്പോഴാട്ടോ വെല്ലിച്ചൻ പറഞ്ഞത് നമുക്ക് മക്കളേനായിട്ടൊന്ന് ചാട്ടുകുളത്തേക്ക് പോവാന്ന് പറഞ്ഞത്. മീനിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഇവര് പൊരി അതേപോലെ ബിസ്ക്കറ്റിന്റെ പാക്കറ്റുകളൊക്കെ ആയിട്ടാട്ടോ അവരന്ന് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ വരവ് കുറെ വാഴയുടെ ഇല പറിച്ചിട്ടായിരുന്നു ഉണ്ണിയണ്ണം പോന്നിട്ടുണ്ടായിരുന്നത്. ഇവൻ വാഴയുടെ ഇല കീറുമ്പോ തന്നെ ഞാൻ ചോദിച്ചിട്ട് എന്തിനാ വാഴയുടെ ഇല എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു മീനെ തീറ്റിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന്. അപ്പോഴാണ് പിന്നെ ഇവൻ കാര്യം പറയണത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവര് ബിസ്ക്കറ്റും പൊരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോ വേറെ ആൾ വന്നിട്ട് വാഴയുടെ ഇല ഇട്ട് കൊടുക്കണ കണ്ടു എന്നുള്ളത്. പൊരി അതേപോലെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ അവര് വാഴയുടെ ഇല തിന്നു കണ്ടപ്പോഴാട്ടോ മൂപ്പരാണെന്ന് വാഴയില പൊട്ടിക്കാൻ തന്നെ പോയത് എന്ന് പറഞ്ഞത്. ആദ്യം കേട്ടപ്പോ എനിക്ക് തമാശയായിട്ട് തോന്നിയത് കേട്ടാ. പക്ഷെ ഇവ ഇട്ട് കൊടുക്കുമ്പോ ഇട്ട് കൊടുക്കുമ്പോ മീനുകളൊക്കെ വന്നിട്ട് തിന്നണം കണ്ടു ഞാൻ. kunnamkulam ഗുരുവായൂർ റോഡിലായിട്ടാ നമ്മുടെ ചാട്ടുകുളത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇത്രയധികം മീനുകളെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു കുളത്തിൽ കാണുന്നത് തന്നെ. കുളത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രം കൂടി ഉണ്ട്. അതേപോലെ തന്നെ കുളം ചുറ്റി കാണാൻ വേണ്ടി നടപ്പാതകളും പണിത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി അതല്ല ഇരുന്ന് കാണുന്ന വെച്ചെങ്കിൽ ഇരിപ്പിടങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. വെയിലാറിയിട്ടൊക്കെ വരുന്ന നമുക്ക് കുളത്തിന് ചുറ്റും നടന്നിട്ട് കണ്ടാസ്വദിക്കാൻ പറ്റിയ നല്ലൊരു കുളം തന്നെയാണ് കേട്ടോ അത്. വാഴയുടെ ഇല ഇട്ട് കൊടുക്കുമ്പോ ആദ്യം ഓടി വരുന്നത് വലിയ വലിയ മീനുകളായിരുന്നു കേട്ടോ. തിങ്ങി നിറഞ്ഞിട്ട് മീൻ നിൽക്കണ കാണുമ്പോ വെള്ളത്തിന്റെ കളർ പോലും നമുക്ക് മനസ്സിലായിരുന്നില്ല. വെയിലാറിയിട്ട് വന്ന കാരണം കൊണ്ട് ഞങ്ങൾ കുറെ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. കുളത്തിന് ചുറ്റും കുറെ റൗണ്ട് ഞങ്ങൾ നടക്കുകയും ചെയ്തു. അങ്ങനെ എന്തായാലും കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാട്ടോ ഈ ചാട്ടുകുളം. ഇതിലെ വെള്ളം നല്ല പച്ച നിറത്തിൽ കാണുന്ന കാരണം കൊണ്ട് മീനുകളൊക്കെ നന്നായിട്ട് തെളിഞ്ഞു കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ചാട്ടുകുളം അങ്ങനെ ടൂറിസം ഏറ്റെടുത്തു എന്നും പറഞ്ഞു കേട്ടായിരുന്നു. എന്തായാലും ചാട്ടുകുളം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കിയോളണേ. ചെലവില്ലാതെ അങ്ങനെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാട്ടോ നമുക്ക് ഈ ചാട്ടുകുളം.